ഹമാസിന്റെ ഉന്നത രാഷ്ട്രീയ നേതാവിന്റെ അന്ത്യംകുറിച്ച് ഇസ്രായേൽ. കഴിഞ്ഞ ദിവസം നടന്ന വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ ഉന്നത രാഷ്ട്രീയ നേതാവ് കൊല്ലപ്പെട്ടതായ സൂചനകളാണ് പുറത്തു വന്നതും. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഉന്നതൻ കൊല്ലപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഹമാസ് ഇത് നിഷേധിച്ചു. ഹമാസ് നേതാവ് സലാഹ് അൽ ബർദാവിലിനാണ് കൊല്ലപ്പെട്ടതായി ഹമാസും പാലസ്തീൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഗ്രൂപ്പിന്റെ രാഷ്ട്രീയ ഓഫീസിലെ അംഗമായ ബർദാവിലും അദ്ദേഹത്തിന്റെ ഭാര്യയും കൊല്ലപ്പെട്ടു. എന്നാൽ ഇസ്രയേലി ഉദ്യോഗസ്ഥരിൽ നിന്നുള്ള പ്രതികരണം ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ജനുവരി 19-ന് ആരംഭിച്ച വെടിനിർത്തൽ കരാർ ഉപേക്ഷിച്ചുകൊണ്ട് ഇസ്രയേൽ ഗാസയിൽ ആക്രമണങ്ങൾ പുനരാരംഭിച്ചതിന് പിന്നാലെയാണ് ഇതിപ്പോൾ വന്നിരിക്കുന്നതും. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഹമാസിന്റെ യഥാർത്ഥ സർക്കാർ തലവൻ എസം അത്താലിസ്, ആഭ്യന്തര സുരക്ഷാ മേധാവിയായ മഹമ്മൂദ് അബു വത്ഫ എന്നിവ ഉൾപ്പെടെ തന്നെ നിരവധി നേതാക്കൾ കൊല്ലപ്പെട്ടു. അതേസമയം ഹമാസ് സ്വന്തം ആവശ്യങ്ങൾക്കായി സഹായം സ്വീകരിക്കുന്നുവെന്ന് ആരോപിച്ചുകൊണ്ട് ഇസ്രായേൽ ഗാസയിലേക്കുള്ള ചരക്കും ആ ഒരു നീക്കവും തടഞ്ഞു വച്ചിരിക്കുകയാണ്. അതേസമയം കഴിഞ്ഞ ദിവസം പുലർച്ചെ മുതൽ വിവിധ പ്രദേശങ്ങളിലായി ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 32 പാലസ്തീനികൾ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. റാഫ നഗരത്തിലെ താൽ അൽ സുൽത്താൻ പരിസരത്ത് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 5 പേർ മരിച്ചതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വടക്കൻ ഗാസയിലെ ബെയ്റ്റ് ലാഹിൽ 3 പാലസ്തീനികൾ കൊല്ലപ്പെട്ടതായും നിരവധി പേർ പരിക്കേൽക്കുകയും ചെയ്തു. കൊല്ലപ്പെട്ടവരുടെയും പരിക്കേറ്റവരുടെയും മൃതദേഹങ്ങൾ ഗാസ മുനമ്പിന്റെ വടക്കൻ ഭാഗത്തുള്ള ഇന്തോനേഷ്യൻ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു ഇടവേളയ്ക്ക് ശേഷം ഇസ്രായേൽ വീണ്ടും ആക്രമണം തുടങ്ങുകയായിരുന്നു. ഗാസ സിറ്റി അടക്കമുള്ള വടക്കൻ ഗാസയിൽ വീണ്ടും ഉപരോധം ഏർപ്പെടുത്തുകയാണ് എന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. പാലസ്തീനികളോട് വടക്കൻ ഗാസ വിട്ടു പോകാൻ അറിയിച്ചെങ്കിലും എന്നാൽ പുറത്തുനിന്ന് അങ്ങോട്ടേക്ക് ഇനി ആരെയും കടത്തിവിടില്ല എന്നും ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം ജനുവരി 19-ന് ആരംഭിച്ച വെടിനിർത്തൽ കരാർ ഉപേക്ഷിച്ച് ഏകദേശം 2 മാസത്തെ ശാന്തത അവസാനിപ്പിച്ചുകൊണ്ടാണ് ഹമാസിനെ കുറ്റപ്പെടുത്തി ഇസ്രായേൽ കഴിഞ്ഞ ദിവസം കാര്യമായ ആക്രമണങ്ങൾ പുനരാരംഭിച്ചിരിക്കുന്നത്. ഒരു സൈനിക ഭരണ സ്ഥാപനമെന്ന നിലയിൽ ഹമാസിനെ നശിപ്പിക്കുക എന്നതാണ് യുദ്ധത്തിന്റെ പ്രധാന ലക്ഷ്യമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്. ശേഷിക്കുന്ന ബന്ദികളെ വിട്ടുകൊടുക്കാൻ ഗ്രൂപ്പിനെ നിർബന്ധിക്കുക എന്നതാണ് പുതിയ പ്രചരണത്തിന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. 2023 ഒക്ടോബർ 7-ന് ഗാസ മുനമ്പിന് ചുറ്റുമുള്ള ഇസ്രായേൽ സമൂഹങ്ങൾക്ക് നേരെ ഹമാസ് നടത്തിയ വിനാശകരമായ ആക്രമണത്തിന് ശേഷമാണ് ഇസ്രായേൽ ഗാസയിൽ തങ്ങളുടെ പ്രചരണം ആരംഭിച്ചിരിക്കുന്നത്. ഇസ്രായേലിന്റെ കണക്കനുസരിച്ചുകൊണ്ട് ഏകദേശം 1200 പേർ കൊല്ലപ്പെടുകയും അതുപോലെ 251 പേരെ ബന്ദികളാക്കുകയും ചെയ്തു. പാലസ്തീൻ ആരോഗ്യ അധികൃതരുടെ കണക്കനുസരിച്ച് ഇസ്രയേലി സൈനിക നടപടി 49,000-ലധികം പാലസ്തീനികളെ കൊന്നൊടുക്കുകയും തീരദേശ പ്രദേശത്തിന്റെ ഭൂരിഭാഗവും നശിപ്പിക്കുകയും ലക്ഷക്കണക്കിന് ആളുകളെ അവർ ടെന്റുകളിലും താൽക്കാലിക അഭയകേന്ദ്രങ്ങളിലും പാർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.